കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Kerala ത്തിലെ എല്ലാ ദൃശ്യ പത്ര മാധ്യമങ്ങളും ഒരേപോലെ SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ കടന്നാക്രമിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാർത്തയാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ SFI നേതാക്കൾ മർദ്ദിച്ചു എന്ന വാർത്ത. Kerala ത്തിലെ ദൃശ്യപത്ര മാധ്യമങ്ങൾ അതിന് നൽകാവുന്ന എല്ലാ പ്രാധാന്യവും നൽകിക്കൊണ്ടായിരുന്നു ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഈ മർദ്ദനത്തിന് മുൻപ് നടന്ന ഭീഷണിയുടേത് എന്ന രൂപത്തിൽ ചില ദൃശ്യങ്ങളടക്കം പ്രചരിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ മാധ്യമങ്ങൾ ഈ വാർത്തയ്ക്ക് കൊഴുപ്പേകിയത്. എന്നാൽ ആ നുണക്കഥ, ആ കള്ളക്കഥ ഇപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുകയാണ്. ആ ക്യാമ്പസിലെ ഒരു വിദ്യാർത്ഥിയോ SFI പ്രവർത്തകനോ അല്ല, ആ ക്യാമ്പസിലെ ഒരു അധ്യാപകൻ തന്നെ സത്യാവസ്ഥ തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി കോളേജിലെ അധ്യാപകനായ ഡോക്ടർ അഖിൽ CK ആണ് ഇപ്പോൾ എന്താണ് അന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്നത് എന്നതിൻ്റെ സത്യാവസ്ഥ പുറത്തു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം ആ അധ്യാപകന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ചരിത്രത്തിലാദ്യത്തെ വനിതാ ചെയർപേഴ്സൺ ഫരിഷ്തയുടെ നേതൃത്വത്തിലുള്ള കോളേജ് യൂണിയൻ വളരെ മികച്ച രീതിയിലാണ് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം കളങ്കം ചാർത്തുന്ന ചില സംഭവ വികാസങ്ങൾ ഈ അടുത്ത കാലത്ത് വാർത്താ മാധ്യമങ്ങളിലൂടെ തെറ്റായിട്ടുള്ള പ്രചരണങ്ങളിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കോളേജ് യൂണിയൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കൊടിതോരണങ്ങൾ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് മർദ്ദിച്ചു എന്നുള്ള വ്യാജ പ്രചരണം നടക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ സംഭവിച്ചത്, അന്നേ ദിവസം യാതൊരു വിധത്തിലുള്ള യൂണിയൻ പ്രവർത്തനങ്ങൾക്കും കോളേജ് അനുമതി നൽകിയിട്ടില്ല. അത്തരത്തിലുള്ള ഒരു കോളേജിൻ്റെ യൂണിയൻ പരിപാടികളും അന്ന് നടന്നിട്ടില്ല. മാത്രവുമല്ല, അന്ന് കോളേജിൽ യൂണിവേഴ്സിറ്റി എക്സാം നടക്കുന്ന ദിവസവുമായിരുന്നു എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ഈ വസ്തുതകളെല്ലാം നമ്മുടെ വിദ്യാർത്ഥികൾക്കായിരുന്നാലും അധ്യാപകർക്കും അനധ്യാപകർക്കുമെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. എന്നാൽ ഇതിനെല്ലാം കവച്ചു വെച്ചുകൊണ്ടാണ് വാർത്താ മാധ്യമങ്ങളിൽ വളരെ തെറ്റായിട്ടുള്ള, വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്യാമ്പസ് വളരെ സൗഹൃദ അന്തരീക്ഷത്തിൽ തന്നെയാണ്. ആ സൗഹൃദ അന്തരീക്ഷത്തെ തച്ചുടയ്ക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, തെറ്റായിട്ടുള്ള പ്രചരണങ്ങൾ, അതിൽ നിന്നും എല്ലാവരും പിന്മാറണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കോളേജിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അനധ്യാപകർക്കുമെല്ലാം ഈ വിഷയങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Thank you.
Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു മാപ്പ് പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്ര വലിയ മാധ്യമ വേട്ടയാണ് യൂണിവേഴ്സിറ്റി കോളേജ് എന്ന ക്യാമ്പസും SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനവും ഈ സംഭവത്തിന്റെ പേരിൽ നേരിടേണ്ടി വന്നത്. SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ മൂല്യങ്ങളെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു സംഭവമായിരുന്നു ഇത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിക്ക് മർദ്ദനമേൽക്കുന്നു, അതും SFI നേതാക്കളിൽ നിന്ന്. കേട്ടവരെല്ലാം ഞെട്ടിയ വാർത്ത. പക്ഷേ സത്യാവസ്ഥ ഇപ്പോൾ ഒരു അധ്യാപകൻ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെ ഒരു മർദ്ദനം ക്യാമ്പസിൽ അരങ്ങേറിയിട്ടില്ല.
ക്യാമ്പസിൽ സൗഹൃദാന്തരീക്ഷം തന്നെയാണ് നിലനിൽക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇക്കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിലും കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലും അവിടെ KSU അടക്കമുള്ള എല്ലാ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും മത്സരിച്ചിരുന്നു എന്നത് തന്നെയാണ്. ഇത്തവണ KSUവിന്റെ അടക്കം പാനലിനെ പരാജയപ്പെടുത്തി തന്നെയാണ് SFI university കോളേജിൽ വലിയൊരു വിജയം സ്വന്തമാക്കുന്നത്. ഇത്തവണ ഒരു ചരിത്രം കൂടി യൂണിവേഴ്സിറ്റി കോളേജിൽ SFI രചിക്കുകയുണ്ടായി. അതിന് കോളേജിന്റെ 150 വർഷത്തിലേറെയുള്ള ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ ചെയർപേഴ്സണെ SFI ക്യാമ്പസിന് സമ്മാനിച്ച വർഷമായിരുന്നു ഇത്. ആ ക്യാമ്പസിനെ, അവിടുത്തെ SFI എന്ന പ്രസ്ഥാനത്തെ താറടിക്കുവാനായി മാധ്യമങ്ങൾ നടത്തിയ ഒരു ഗൂഢാലോചനയായിരുന്നു ഈ സംഭവമെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രമേൽ പ്രാധാന്യത്തോടെ ഇപ്പോൾ മനോരമ ഇതിൻ്റെ പേരിൽ നൽകിയ വാർത്തകളുടെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഒരു പേജാണ് മനോരമ ഈ വാർത്തയ്ക്കായി മാറ്റിവെച്ചത്. ഇത്ര പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ ക്യാമ്പസിലെ സാധാരണക്കാരായ വിദ്യാർത്ഥികളെയോ അധ്യാപകരെയോ എന്തിന് ആ ക്യാമ്പസിലെ യൂണിയൻ ഭാരവാഹികളെയെങ്കിലും ബന്ധപ്പെട്ട് ഒരു അഭിപ്രായം ആരായാനുള്ള മര്യാദ ഈ മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ കാണിച്ചില്ല എന്നത് വസ്തുതയാണ്. എന്തായാലും SFIക്കെതിരായ മറ്റൊരു വ്യാജ പ്രചരണം കൂടിയാണ് ഇവിടെ തകർന്നു വീഴുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.